തന്നെ സമീപിച്ച സാത്താൻ ആരാധകരെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശാസിക്കുന്ന ചാർലി ക്രിക്കിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുകയാണ് നിരീശ്വരവാദികളെ കൊണ്ടും സാത്താൻ ആരാധകരെ കൊണ്ടും സ്വർഗ്ഗ അനുരാഗികളെ കൊണ്ടും കുത്തഴിഞ്ഞ ജീവിതങ്ങൾ അമേരിക്കയുടെ ഭാവി അവതാളത്തിലാക്കും രാജ്യം സാത്താന്റെ രാജ്യമാകും എന്ന ഘട്ടത്തിലാണ് ഒരു ദൈവനിയോഗം പോലെ പോലെ ചാർലിക് കടന്നുവരവ് വഴിയും സത്യവും ജീവനും ക്രിസ്തുവാണെന്നും സാത്താൻ ഇന്ന് സന്തോഷം തരുമെങ്കിലും നിത്യമായ സന്തോഷം യേശു മാത്രമേ നൽകൂ എന്നും ഉച്ചസ്വരത്തിൽ അവൻ ക്യാമ്പസുകളിൽ നിന്ന് ക്യാമ്പസുകളിൽ ഓടി നടന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവിന്റെ മുമ്പിൽ പരീക്ഷണങ്ങളുമായി വന്നു നിന്ന സാത്താന്റെ പ്രതിനിധി ചാർലിക്രിക്ക In, the name of Jesus, I repudiate this unclean spirit. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ ദാനമാണ് ദൈവിക ദാനം സ്വീകരിക്കാതെയും തെറ്റായ ജീവിതത്തിന്റെ ബാക്കി പത്രമായും സൃഷ്ടിക്കപ്പെട്ട നിരപരാധികളായ കുഞ്ഞു ജീവനുകളെ ഈ ലോകത്തിലേക്ക് പിറന്നു വീഴാൻ അനുവദിക്കാതെ കൊന്നുകളയുന്ന ഇന്നത്തെ ആധുനിക സംസ്കാരം നമ്മുടെ സമൂഹത്തിൽ പെരുകുമ്പോൾ ചാർലിക് പോലെ ജീവനു വേണ്ടി വാദിക്കുന്നവർ അമേരിക്കയുടെ രക്ഷയ്ക്കായി ഉദയം ചെയ്തത് ദൈവീക പദ്ധതി പ്രകാരമാണെന്ന് നിസ്സംശയം പറയാം അബോഷൻ ചെയ്യുന്നത് തെറ്റില്ലെന്ന് ർഭപാത്രത്തിൽ ഒരു ജീവന്റെ തൊടുപ്പ് നാം എടുക്കുന്നത് മുതൽ അതൊരു മനുഷ്യജീവനായി കാണാൻ സാധിക്കില്ല എന്നും ചാർലി ക്രിക്കിനോട് വാദിക്കുകയും ചെയ്യുന്ന യുവതിയോട് ചാർലി നൽകുന്ന മറുപടി എത്ര ശ്രേഷ്ഠമാണ് i do not agree oh so so small humans know human rights grown humans it's human not rights not a small human it's an embryo it has a heartbeat it has that brain does waves not make it a child the excuses given for abortion is dehumanization oh it's just an embryo guys that's just using different language to justify the massacre of something smaller than you yeah. If... I were to be pregnant right now and forced to have a baby, that would ruin my life. If I just happened to be pregnant. Oh, well, you don't happen to get pregnant. It's like, not like getting COVID. I know how. Okay? It works. You don't get the flu. I know. How about but this? Say you I take responsibility pregnant, for your orgasms and what, stop eliminating people smaller than you. So you're saying I should carry a baby and ruin my collegiate life. How about this? Instead of saying ruin, first of all, babies are a blessing. Stop talking at them as if they're some sort of annoyance. I will have to drop out of college. Number two, you you play certain games, you win certain prizes. If you're gonna go have sex. So you're saying you I might... should drop out of college to support my child no, and I'm supporting my life. I'm saying if you're going to engage in coitus in the practice of having children, you might end up with a baby. So know that. And guess what? You don't need to have sex before you get married. It's not like showering. It's not like eating. Are you married? Yes, with two beautiful children. Wow, good I, for you. I could tell you're not married. <laughs> yeah. യേശുവിനെ രക്ഷകനും നാഥനുമായി അമേരിക്കയിലെ യുവജനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി തന്റെ ജീവിതം മാറ്റിവച്ച ചാർലി കിർക്കിനെ നശിപ്പിച്ചാൽ ഒരായിരം ചാർലിമാരെ ദൈവം ഈ മണ്ണിൽ ഒരുക്കി വാർത്തെടുത്തിട്ടുണ്ടാകും ചാർലി കിർക്ക് എന്ന സ്നേഹത്തിന്റെ ക്ഷമയുടെ അപ്പോസ്തലൻ ഇനിയും ജീവിക്കും ഡെസ്ക്